Hi friends, welcome back to my channel. ഇന്ന് ഞാൻ അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ മസാലയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ബെല്ലൈക്കൺ കൂടി അമർത്തണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അര കിലോ ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് teaspoon Kashmiri chilli powder add ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാൻ എടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെമ്മീനുകൾ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീനുകൾ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെമ്മീനുകളെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് രണ്ട് ഒനിയൻ ചോപ്പ് ചെയ്തെടുക്കാം. ചെമ്മീൻ പൊരിച്ച അതേ ഓയിലിൽ തന്നെ നമുക്ക് നമ്മുടെ സവാള ചേർത്ത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ടൊമാറ്റോ ചോപ്പ് ചെയ്ത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക്കും ഒരു പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് നന്നായി വഴറ്റിയെടുക്കാം. ഇത് നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ ഫ്രൈ ചെയ്ത ചെമ്മീനുകൾ മസാലയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കുറവായതിനാൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഇനി കൊറിയണ്ടർ ലീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chemeen masala റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.